ചെറഉകിട കയർഫാക്ടറി ഉടമ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ചേർത്തലയിൽ സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
കയർ വ്യവസായ പ്രതിസന്ധി പരിഹരിക്കുക, കയറിന് നിലവിലുണ്ടായിരുന്ന സബ്സിഡി പുനഃസ്ഥാപിക്കുക, ഗ്രിവൻസ് കമ്മിറ്റി അടിയന്തരമായി വിളിച്ചുകൂട്ടി ഉൽപാദന ചെലവിനനുസരണമായി ഉൽപ്പന്ന വില പുതുക്കി തീരുമാനിക്കുക, ഉൽപാദന മേഖലയ്ക്ക് ആവശ്യമായ കയർ റണ്ണേജ് അനുവദിച്ച് കയർഫെഡ് നൽകുക, ഓരോ സംഘത്തിന്റെയും ഉൽപാദനക്ഷമത അനുസരിച്ച് കയർ കോർപ്പറേഷൻ ഓർഡർ വിതരണം ചെയ്യുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ സമര പ്രഖ്യാപന കൺവെൻഷനിൽ ഉന്നയിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കേരള കയർ goods producers association president K R Rajendra Prasad അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ട് നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗത വ്യവസായമാണ് കയർ വ്യവസായം. കയർ വ്യവസായത്തിലെ ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്നു. കാലങ്ങളെല്ലാം മാറി ഇന്ന് അതെല്ലാം പോയി ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ മാത്രമേ ഇപ്പോൾ ഈ രംഗത്തുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീ തൊഴിലാളികൾ പണിയെടുക്കുന്ന കയർ മില്ലുകളെയാണ് പ്രധാനമായിട്ടുള്ളത്. ഈ മേഖലയിലെ നമ്മുടെ കയർ തൊഴിലാളികളായ അമ്മമാർക്കും സഹോദരിമാർക്കും കാലത്തിന് യോജിക്കാത്ത കൂലിയാണ് ലഭിക്കുന്നത്. കൂലി ലഭിക്കണം ഞാൻ പറയുന്നെങ്കിലും ജോലി ഉണ്ടായിട്ട് വേണ്ടേ കൂലി കിട്ടാൻ? ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളുണ്ടെങ്കിൽ ഒരു പത്തിരുന്നൂറ്റമ്പത് ദിവസമെങ്കിലും ജോലി ചെയ്തില്ല എങ്കിൽ കുടുംബം പുലർത്തുവാൻ യാതൊരു
Kerala State Small Scale Coir Manufacturers Federation General Secretary D Sanalkumar, കയർ ഗുഡ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിമാരായ M P Pavithran, T S Bahuleyan, K V Satheesan, K P Aghosh Kumar, P P Binu, M G Sabu, N V Thampi, K K Prabhu തുടങ്ങിയവർ പ്രസംഗിച്ചു.